Hi all, SS Edu വൈബ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പറയാൻ ഉദ്ദേശിക്കുന്നത് ktet റിസൾട്ടുമായി ബന്ധപ്പെട്ട കുറച്ച് കാര്യങ്ങളാണ്. റിസൾട്ടുമായി ബന്ധപ്പെട്ട് മാത്രമല്ല, നിങ്ങളുടെ LPSA UPSCക്ക് അപ്ലൈ ചെയ്യുന്ന നിങ്ങളുടെ കുറേ കൺസേൺസും കാര്യങ്ങളൊക്കെ അതുമായൊക്കെ ബന്ധപ്പെട്ടാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കുറച്ച് കാര്യങ്ങൾ പറയാൻ ഉദ്ദേശിക്കുന്നത്. നിങ്ങൾ ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ ആദ്യമായിട്ട് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക, അതുപോലെ നിങ്ങളുടെ കമൻറ്റുകളൊക്കെ അറിയിക്കുക. നമ്മുടെ ചാനലിൽ ഒരുപാട് ktet വീഡിയോസൊക്കെ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരുപാട് പേര് ഇത്തവണത്തെ ktet exam qualify ചെയ്യുന്ന ആളുകളുണ്ടായിരിക്കും. കാരണം നമുക്ക് പ്രൊവിഷണൽ ആൻസർ കീ നോക്കുമ്പോൾ തന്നെ ഏകദേശം നമ്മൾ ക്വാളിഫൈ ചെയ്യുമോ ഇല്ലേ എന്നുള്ളതൊക്കെ അറിയുന്നുണ്ടാവും. അപ്പം അങ്ങനെയുള്ള പലരും എനിക്ക് മെസ്സേജ് ചെയ്യാറുണ്ട്, പലരും എന്നെ കോൺടാക്റ്റ് ചെയ്യാറുണ്ട്, റിസൾട്ട് എന്ന് വരും എന്നൊക്കെ ചോദിച്ചിട്ട്, റിസൾട്ട് എന്ന് വരും എന്നൊക്കെ ചോദിച്ചിട്ട് പലരും മെസ്സേജ് ചെയ്തിട്ടുണ്ട്. പക്ഷേ നമ്മൾ കുറേ ദിവസമായിട്ട് നമ്മൾ പരീക്ഷാഭവനിൽ കണക്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ യാതൊരു കാരണവശാലും അവർ കോള് എടുക്കുന്നില്ല, അല്ലെങ്കിൽ നമുക്കവരെ കോണ്ടാക്ട് ചെയ്യാൻ സാധിക്കുന്നില്ല. ഒന്നുകിൽ എല്ലാവരും വിളിച്ച് നോക്കുന്നത് കൊണ്ടായിരിക്കാം അവർ റെസ്പോണ്ട് ചെയ്യാത്തത്. അപ്പം എന്ത് തന്നെ ആയാലും നിങ്ങളെല്ലാവരും പ്രതീക്ഷിക്കുന്ന പോലെ ഞാനും നിങ്ങളെപ്പോലെ തന്നെ ആഗ്രഹിക്കുകയാണ് എത്രയും പെട്ടെന്ന് റിസൾട്ട് വരട്ടെ എന്ന്. കാരണം ഈ ഡിസംബർ 30, 31 കൂടിയിട്ട് LPSC UPSCക്ക് അപ്ലൈ ചെയ്യാനുള്ള ഡേറ്റ് അവസാനിക്കുകയാണ്. റിസൾട്ട് വന്ന ഉടനെ നമുക്ക് എന്ത് ചെയ്യാം, ഇതിന് അപ്ലൈ ചെയ്യാൻ പറ്റും. കാരണം അവിടെ സർട്ടിഫിക്കറ്റിൻ്റെയോ മറ്റോ ഒന്നും ആവശ്യമില്ല. നമ്മുടെ റിസൾട്ട് പബ്ലിഷ് ചെയ്ത ഡേറ്റ് മാത്രം കൊടുത്താൽ തന്നെ നമുക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്നതാണ്. പക്ഷെ അതിനെല്ലാം എന്ത് വേണം, റിസൾട്ട് വരണം. അപ്പോൾ നമുക്ക് ഇനിയും മൂന്നോ നാലോ ദിവസങ്ങളുണ്ട്. ഇന്ന് 27-ാം തീയതിയാണ്. അപ്പോൾ 3 ദിവസം കൂടെ ഉണ്ട്. അതിൻ്റെ ഉള്ളിൽ എന്തായാലും ktet പരീക്ഷാഭവൻ റിസൾട്ട് പ്രസിദ്ധീകരിക്കും എന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. അങ്ങനെയാണ് ഞാനും നിങ്ങളെപ്പോലെ ആഗ്രഹിക്കുന്നത്. നമ്മൾ പലപ്പോഴും അവരെ കണക്ട് ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ട്, ഇപ്പോഴും ശ്രമിച്ചിട്ടുണ്ട്. പക്ഷേ നമുക്കൊരു മറുപടി അവരിൽ നിന്ന് കിട്ടിയിട്ടില്ല. അപ്പോൾ എത്രയും പെട്ടെന്ന് എന്ത് അപ്ഡേറ്റ് ആയാലും ഞാൻ അറിയിക്കുന്നതായിരിക്കും. ഇനിയും നമ്മളവരെ കോൺടാക്ട് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. അപ്പം എപ്പോഴാണ് അവരെ കോൺടാക്ട് ചെയ്യാൻ പറ്റുന്നത്, അല്ലെങ്കിൽ അവരിൽ നിന്ന് ഒരു റിപ്ലൈ കിട്ടുന്നത്, അതനുസരിച്ച് ഞാൻ ഇവിടെ പറയുന്നതായിരിക്കും. ഓക്കെ, അപ്പം നിങ്ങളെല്ലാവരും LP UPക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും എന്നുള്ള പ്രതീക്ഷയിൽ തന്നെ ഇരിക്കുക. ഒരു 3 ദിവസം കൂടെ ഉണ്ട്. അതിനുള്ളിൽ എപ്പോൾ വേണമെങ്കിലും നമുക്ക് റിസൾട്ട് വരാം. അപ്പോൾ റിസൾട്ട് വന്ന് കഴിഞ്ഞാൽ ഉടനെ നമുക്ക് എന്ത് ചെയ്യാം, അപ്ലൈ ചെയ്യാം. ഒരിക്കലും സർട്ടിഫിക്കറ്റിൻ്റെയോ മറ്റോ ഒരു ആവശ്യവുമില്ല. ktet qualify ചെയ്തു എന്നുള്ളതും ആ റിസൾട്ട് പബ്ലിഷ് ചെയ്ത ഡേറ്റും കൊടുത്താൽ തന്നെ നമുക്ക് എന്ത് ചെയ്യാം, LPSC UPSCക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കും. ഓക്കെ, അപ്പം അതിന് അപ്ലൈ ചെയ്യാൻ സാധിക്കും എന്ന് പറയുമ്പോൾ നമ്മുടെ സൈറ്റിൽ നമുക്ക് അപ്ലൈ ചെയ്യാൻ നമ്മൾ എലിജിബിൾ ആണെന്ന് കാണിക്കണമെങ്കിൽ നമ്മൾ ആദ്യം ഈ ഒരു ഡീറ്റെയിൽസ് അവിടെ ആഡ് ചെയ്യണം. അതൊക്കെ നിങ്ങൾ അക്ഷയ സെൻറ്ററിൽ പോയിട്ട് ചെയ്താൽ മതി. ktet qualify ചെയ്തു എന്നുള്ളത് ആഡ് ചെയ്താൽ മതി. ഓക്കെ, അപ്പോൾ തന്നെ നമുക്ക് പിന്നെ അപ്ലൈ ചെയ്യാൻ പറ്റും. തീർച്ചയായിട്ടും ഇത്തവണത്തെ LP UP നിങ്ങൾക്ക് എഴുതാൻ സാധിക്കട്ടെ.
കാരണം നിങ്ങളെല്ലാവരും ഒരുപാട് പേര് ഇത്തവണ എക്സാം എഴുതിയിട്ടുള്ള കുറേ ആളുകൾ ക്വാളിഫൈ ചെയ്യും അല്ലെങ്കിൽ ക്വാളിഫൈ ചെയ്തിട്ടുണ്ട്, നല്ല മാർക്കോടുകൂടി പാസ്സാവാൻ പറ്റിയിട്ടുണ്ട്, പലരും കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ആ ഒരു ഇതുകൊണ്ട് ഒരു നല്ലൊരു സാറ്റിസ്ഫാക്ഷൻ ഉണ്ടാവണമെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് ഈ ഒരു LPSC UPSCക്ക് അപ്ലൈ ചെയ്യാൻ കൂടെ പറ്റണം. ഓക്കെ, അപ്പോൾ അതുപോലെ ഞാനും ആഗ്രഹിക്കുന്നുണ്ട് തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇത്തവണ അപ്ലൈ ചെയ്യാൻ സാധിക്കട്ടെ. എനിക്ക് തോന്നുന്നു ഇത്തവണ ktet എഴുതിയ ഭൂരിഭാഗം ആളുകളും ഈ ഒരു LPSC UPSC പ്രതീക്ഷിച്ചിട്ട് തന്നെയാണ് എഴുതിയത്. പക്ഷേ എന്നാൽ മറ്റൊരു വിഭാഗം ആളുകളുണ്ട് LP UP എഴുതാൻ സാധിക്കില്ല എന്ന് വിചാരിച്ച് കാര്യമായിട്ട് കേട്ടറ്റിനെ അപ്രോച്ച് ചെയ്യാത്ത ആളുകളും നിങ്ങൾക്കിടയിൽ ഉണ്ടാവും എന്ന് എനിക്കറിയാം. പലരും നമ്മളെ വിളിച്ചന്വേഷിച്ചിട്ട് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു ktet LP UP എഴുതാൻ പറ്റും എന്നുള്ള വിശ്വാസത്തോടെ തന്നെ പഠിച്ചിട്ട് ktet എഴുതണം എന്നൊക്കെ നമ്മൾ മുന്നേ എല്ലാ വീഡിയോസിലും പറയുന്നതാണ്. അപ്പം അതുപോലെ നിങ്ങൾക്ക് ഇത്തവണ എന്തായാലും LP UPക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കട്ടെ. ഒരു 3 ഡേയ്സിനുള്ളിൽ നമുക്ക് ഇന്ന് തന്നെ നമുക്ക് എന്ത് ചെയ്യാം, റിസൾട്ട് പ്രതീക്ഷിക്കാം. അവർ എന്തായാലും നമ്മളോട് റെസ്പോണ്ട് ചെയ്യുന്നില്ല, പക്ഷെ നമുക്ക് റിസൾട്ട് പ്രതീക്ഷിക്കാൻ വന്നു കഴിഞ്ഞാൽ ഉടനെ തന്നെ നിങ്ങൾ എന്ത് ചെയ്യുക, അപ്ലൈ ചെയ്യുക. വീണ്ടും നിങ്ങളുടെ പഠനം LP UPക്കായിട്ടുള്ള പഠനം സ്റ്റാർട്ട് ചെയ്യുക. Thank you all.